Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മലപ്പുറം ജില്ലയിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഏഴ് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ബാക്കി ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നലെ മിക്കവാറും പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ വടക്കൻ ജില്ലകളിൽ മഴ ലഭിച്ചു. ഏറെ നേരം നീണ്ടുനിൽക്കുന്ന മഴയില്ലെങ്കിലും കുറഞ്ഞ സമയം ശക്തമായ രീതിയിലാണ് സംസ്ഥാനത്ത് നിലവിൽ ലഭിക്കുന്ന മഴ. നിലവിൽ സമുദ്രഭാഗത്ത് മഴമേഘങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവ കര കയറിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റ് അനുകൂലമാകുന്നതിനനുസരിച്ച് വൈകിട്ടോടെയോ രാത്രിയോടെയോ ഇവ കരയിലെത്തുകയും ശക്തമായ മഴ നൽകുകയും ചെയ്തേക്കും. നിലവിൽ തെക്കൻ കേരളത്തിൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത രണ്ട് മൂന്ന് ദിവസം കൂടി കനത്ത മഴ തുടർന്നേക്കും. അതേസമയം ഇന്നു മുതൽ ഇരുപത്തിയാറ് വരെ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.